ഹായ് ഹലോ നമസ്കാരം, ഞാൻ ഷീജ സുരേഷ്. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ധൃതി പിടിച്ചിട്ട് കുറച്ച് തുണികൾ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ തിരക്കിലും ഒക്കെ ആയിരുന്നു. പള്ളിപ്പെരുന്നാളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിലായിരുന്നു. അപ്പോൾ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പള്ളിപ്പെരുന്നാളിന് വേണ്ടിയിട്ട് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ള സാരിയുടെ ബ്ലൗസിൻ്റെ പീസാണിത്. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനുള്ളൊരു തിരക്കിലാണ് കേട്ടോ. എൻ്റെ ബ്ലൗസും തയ്ക്കണം, പിന്നെ അനിയത്തിയുടെ ബ്ലൗസും അതിൽ സ്റ്റിച്ച് ചെയ്യാനുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സാരി എടുത്തിട്ട് ഡാൻസിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു ചുരിദാർ അടിക്കണുണ്ട്. ഒരു അതിൻ്റെയൊക്കെ സ്റ്റിച്ചിങ്ങിൻ്റെ ഭയങ്കര തിരക്കിലായിരുന്നു. അപ്പോൾ അത് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് നമുക്ക് തീർക്കാനുണ്ട്. നാട്ടിലേക്ക് പോകുമ്പോൾ കൊണ്ട് കൊടുക്കാനുണ്ട്. അതിന് മുന്നേ സ്റ്റിച്ച് ചെയ്ത് തീർക്കണം. നാട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര കുറച്ച് തിരക്കൊക്കെ ആയിരിക്കും. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാനുള്ള ടൈമൊന്നും കിട്ടില്ല. അതുകൊണ്ട് തന്നെ മാക്സിമം സ്റ്റിച്ച് ചെയ്ത് തീർക്കാനുള്ളത് തീർത്തിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് എടുത്തു. അപ്പോൾ ബ്ലൗസ് നമ്മൾ മാർക്ക് ചെയ്യുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ആദ്യം കട്ട് ചെയ്ത് മാർക്ക് ചെയ്തത് ഞാൻ അവളുടെ അനിയത്തിയുടേതാണ്. അപ്പോൾ അനിയത്തിയുടേത് ഞാൻ മാർക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മളെടുത്തത് കോട്ടൺ, പ്യുവർ കോട്ടനാണ്, കലങ്കാരി മെറ്റീരിയലാണ്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത് ഇച്ചിരി എന്താ നമുക്ക് ത്രീ ഫോർത്ത് ലെങ്തും അങ്ങനെയൊക്കെ വെച്ച് ബ്ലൗസ് തയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെറ്റീരിയൽ എടുത്തിട്ടുള്ളത്. മെറ്റീരിയൽ നമ്മൾ നേരിട്ട് പോയി തന്നെ നാട്ടിൽ നിന്ന് തന്നെ എടുത്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ സ്റ്റിച്ച് ചെയ്യുന്ന എല്ലാവരുടെയും ഒരു പ്രത്യേകതയാണ്, നമ്മൾ എത്ര എത്ര സമയമുണ്ടെങ്കിലും നമ്മൾ ആ ഒരു ടൈം ആകുമ്പോൾ ഒരു ധൃതി പിടിച്ചിട്ടുള്ളൊരു തയ്യലുണ്ടല്ലോ, അതാണ് മെയിനായിട്ട് എനിക്ക് എൻ്റെ എൻ്റെ പരിചയത്തിലുള്ള എൻ്റെ അറിവിലുള്ള പല തയ്യൽക്കാരും അങ്ങനെയാണ് കേട്ടോ. അത്യാവശ്യമൊന്നും ഇല്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുറച്ച് നാളത്തേക്ക് അങ്ങനെ ഒതുക്കി വയ്ക്കുക. അത്യാവശ്യമാണെന്ന് പറഞ്ഞ് പെട്ടെന്ന് ചോദിക്കുമ്പോൾ ആ കൊടുക്കേണ്ടുന്ന ടൈമിലിരുന്ന് തയ്ച്ച് തീർത്ത് കൊടുക്കുന്ന ഒരു പരിപാടി പണ്ട് മുതലേ ഉണ്ട്. ഞാൻ കേട്ടിട്ടുള്ളത് ഫുള്ള് അങ്ങനെയാണ്. അപ്പോൾ എൻ്റെ ശീലവും അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങനെ ആയിക്കൊണ്ടിരിക്കൽ അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിലാണ് ഞാൻ. പിന്നെ നമ്മുടെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളോട് ഒന്ന് രണ്ട് ആളുകൾ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോസ് വേണമെന്നൊക്കെ ഞാൻ ചുരിദാർ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് പേര് അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് വരുമ്പോൾ നിങ്ങൾ അതാണെന്ന് പ്രതീക്ഷിക്കേണ്ട. കാരണം ഇതിൽ ട്യൂട്ടോറിയലായിട്ട് എടുക്കാനായിട്ട് മാർക്ക് ചെയ്യുന്നതൊക്കെ കാണിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. കാരണം അങ്ങനെ ഞാൻ എടുത്തിട്ടില്ല, അതിന് വേണ്ടിയിട്ടായിട്ട് എടുത്തിട്ടില്ല, ട്യൂട്ടോറിയലിന് വേണ്ടിയിട്ടായിട്ട്. അല്ലാതെ ജസ്റ്റ് ഒന്ന് ഞാൻ തയ്ക്കുന്ന രീതി ഒന്ന് കാണിച്ചു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ അത് നമുക്കൊരു അടുത്ത് തൊട്ടടുത്ത് തന്നെ ആ ഒരു ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. നമ്മളതിനുള്ള പ്ലാനിങ്ങൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് ഇത് ആവശ്യമുണ്ട് എന്നുള്ളത് ഞാൻ ഒറ്റ വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് എനിക്കത് മനസ്സിലായിട്ടുണ്ട്. ഒരുപാട് പേര് പേഴ്സണലി എനിക്ക് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോസ് തുടർന്ന് ചെയ്യുന്നതായിരിക്കും. ഇതിപ്പോൾ അങ്ങനെ ട്യൂട്ടോറിയലായിട്ടൊന്നും ഞാൻ ചെയ്തിട്ടില്ല. കാരണം കറക്റ്റായിട്ടൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. കുറച്ച് ധൃതിയിലൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന ടൈം ആയതുകൊണ്ട് തന്നെ ആ ഫുള്ള് വീഡിയോസൊന്നും അങ്ങനെ എടുത്തിട്ടില്ല, എല്ലാ ഭാഗങ്ങളും തയ്ക്കുന്ന വീഡിയോസൊന്നും. അപ്പോൾ നമ്മളിതൊക്കെ സ്റ്റിച്ച് ചെയ്തു. നമ്മൾ വളരെ ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് തീർത്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, അതിൽ സന്തോഷമുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസൊക്കെ തുടർന്ന് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു ഡ്രസ്സ് തയ്ച്ചു തയ്ച്ച് കഴിഞ്ഞിട്ട് അവൾക്ക് കറക്റ്റായിട്ടുള്ള ഒരു കട്ടിങ്ങിലാണ് കേട്ടോ ഞാൻ തയ്ച്ചിട്ടുള്ളത്. പിന്നെ എനിക്ക് തയ്ച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രോസ് കട്ടിലാണ് ഞാൻ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിട്ട്. അപ്പോൾ ക്രോസ് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുപോയപ്പോഴത്തേക്ക് ഒരു ഇച്ചിരി കൈക്ക് ഇത്തിരി ലൂസ് ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ അവിടെ പോയിട്ട് ക്ലിയർ ചെയ്തിട്ടുണ്ട്, ഇട്ട് നോക്കിയൊക്കെ ക്ലിയർ ചെയ്തിട്ട് ഞാനും സ്റ്റിച്ച് ചെയ്ത് കൈത്തയ്യലൊന്നും ഇടാതെയാണ് ഇവിടെ നിന്ന് കൊണ്ടുപോയത്. അത് പോയതിന് ശേഷമാണ് ഞാൻ കൈത്തയ്യലൊക്കെ ഇട്ടത്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു, എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞങ്ങളുടെ ഫോട്ടോസ് ഞങ്ങൾ ഇതിനൊപ്പം ചേർക്കുന്നുണ്ട്, എൻ്റെ അനിയത്തിയുടെ ഒപ്പം ഞങ്ങൾ എല്ലാവരുടെയും കേട്ടോ. ഞങ്ങൾ ആ ബ്ലൗസ് ഞങ്ങളെല്ലാം സ്റ്റിച്ച് ചെയ്തത്. എന്നിരുന്നാലും നമ്മൾ നാലാളും ഒരുപോലെ ഇട്ടപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye, thank you for watching.